Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കേരളത്തിലെ തന്നെ ജില്ലയായ ഇടുക്കിയെക്കുറിച്ച് പഠിച്ചാലോ? ഏറ്റവും മനോഹരിയായ ഇടുക്കിയെക്കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം കേട്ടോ ഇന്ന്. നമ്മുടെ കൊച്ചു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജില്ലയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത് കേട്ടോ. ഇരുപത്താറ് ജനുവരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നമ്മുടെ ഈ ഇടുക്കി രൂപീകൃതമാവുന്നത്. നാലായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് ചതുരശ്ര കിലോമീറ്ററാണ് നമ്മുടെ ഇതിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റൻപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ് ജനസാന്ദ്രത എന്ന് പറയുന്നത്. ലോക്സഭാ മണ്ഡലങ്ങൾ ഒരെണ്ണമാണ്, നിയമസഭാ മണ്ഡലങ്ങൾ അഞ്ചെണ്ണവുമായിട്ടുള്ളത്. അപ്പോൾ അഞ്ച് താലൂക്കുകളുമാണ് നമ്മുടെ ഈ ഇടുക്കി ജില്ലയിലുള്ളത്. റെയിൽപാതയില്ലാത്ത ഒരു ജില്ല കൂടിയാണ് നമ്മുടെ ഈ ഇടുക്കി എന്ന് പറയുന്നത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ലയും ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധ പദ്ധതികളുള്ള ജില്ലയും കൂടിയാണ് ട്ടോ നമ്മുടെ ഈ ഇടുക്കി എന്ന് പറയുന്നത്. ജില്ലയുടെ പേരിൽ ആസ്ഥാനമില്ലാത്ത രണ്ടു ജില്ലകളിൽ ഒരു ജില്ലയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ജില്ല ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയനാടാണ് കേട്ടോ. തേയില, ഏലം, കുരുമുളക് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കൂടിയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത്. കടൽ തീരമില്ലാത്തൊരു ജില്ലയാണ് നമ്മുടെ ഇടുക്കി ജില്ല കേട്ടോ. മലയോര പ്രദേശങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് നമ്മുടെ ഇടുക്കി എന്നറിയുന്നത് കേട്ടോ. കേരളത്തിലെ ഏറ്റവും സമതല പ്രദേശങ്ങൾ കുറവുള്ള ജില്ലയാണ് നമ്മുടെ ഈ ഇടുക്കി എന്ന് പറയുന്നത്. വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ആകെ ഏക ഒരു ജില്ല എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കിയാണ്. ഇടുക്കി ജില്ലയിലെ താലൂക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊടുപുഴ, പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം, ഇടുക്കി. നമ്മുടെ കേരളത്തിലെ ജലവൈദ്യുത ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം നമ്മുടെ ഇടുക്കി ജില്ലയ്ക്കാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ലയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത്. അതുകൂടാതെ കേരളത്തിലെ പട്ടികവർഗ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്തുള്ള ജില്ല കൂടിയാണിത്. പട്ടികവർഗം എന്നറിയപ്പെടുന്നത് ആദിവാസികളെയാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിന് ആവശ്യമായ ഭൂരിഭാഗം വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നത് ഇടുക്കിയിൽ നിന്ന് തന്നെയാണ്. കേരളത്തിൻ്റെ പഴക്കുട എന്നും നമ്മുടെ ഇടുക്കി അറിയപ്പെടുന്നുണ്ട്. മുനിയറകൾക്ക് പ്രസിദ്ധമായ ജില്ല കൂടിയാണ് ഇത്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളുമുള്ള ജില്ലയാണ് ഇത്. ബ്രോഡ്ബാൻഡ് എന്ന് പറയുന്ന സംവിധാനം നിലവിൽ വന്ന ആദ്യ ജില്ല അത് നമ്മുടെ ഇടുക്കി ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തോട്ടം തൊഴിലാളികളുള്ള ജില്ല കൂടിയാണ് നമ്മുടെ ഇടുക്കി എന്ന് പറയുന്നത്. കേരളത്തിൽ മണ്ണൊലിപ്പ് നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല കൂടിയാണിത് കേട്ടോ. പിന്നെ റിപ്പബ്ലിക് ദിനത്തിലാണ് ഇത് രൂപം കൊണ്ടത്. മനസ്സിലാക്കുക, റിപ്പബ്ലിക് ദിനത്തിലാണ് ഇത് രൂപം കൊണ്ടത്. നമുക്കപ്പോൾ ഇടുക്കിയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷണങ്ങൾ കേൾക്കാം കേട്ടോ. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനത്തോട്ടം, കേരളത്തിലെ സുഗന്ധവ്യഞ്ജന കലവറ, കുടിയേറ്റക്കാരുടെ ജില്ല, കേരളത്തിൻ്റെ പഴക്കുട, പിന്നെ തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് ഇടുക്കിയിലെ കുമളിയാണ്. കേരളത്തിൻ്റെ പവർ ഹൗസ് എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ചന്ദനമരങ്ങളുടെ നാട് അത് ഇടുക്കിയിലെ മറയൂരാണ്. മുനിയറകളുടെ നാട് അതും മറയൂരാണ്. തെക്കേ ഇന്ത്യയിലെ കാശ്മീർ അത് മൂന്നാറാണ് കേട്ടോ ഇടുക്കിയിലെ. കേരളത്തിൻ്റെ കാശ്മീർ അത് മൂന്നാറാണ് ഇടുക്കിയിലുള്ളത് കേട്ടോ. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കൂടിയാണ് നമ്മുടെ ഈ ഇടുക്കി എന്ന് പറയുന്നത് കേട്ടോ.
ഇനി ഇടുക്കിയെക്കുറിച്ച് കുറച്ച് ചരിത്ര വസ്തുതകളൊന്ന് മനസ്സിലാക്കാം കേട്ടോ. പീർ മുഹമ്മദ് എന്ന സൂഫി സന്യാസിയുടെ പേരിൽ നിന്നാണ് പീരുമേട് പ്രദേശത്തിന് ആ പേര് ലഭിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പീർ മുഹമ്മദിൻ്റെ ശവകുടീരം പീരുമേടിൽ സ്ഥിതി ചെയ്യുന്നു കേട്ടോ. പ്രാചീന ചരിത്രാവശിഷ്ടങ്ങളായ തൊപ്പിക്കല്ല്, കുടക്കല്ല് എന്നിവ കണ്ടെത്തിയ പ്രദേശമാണ് നമ്മുടെ മറയൂർ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ഏക ഗോത്രവർഗ രാജാവ് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല താലൂക്കിലെ കാഞ്ചിയാർ പഞ്ചായത്തിലെ കോഴിമല അഥവാ കോവിൽമലയിലാണ്. പിന്നെ രാജവാഴ്ച നിലനിൽക്കുന്ന ഗോത്രവിഭാഗമാണ് മന്നാൻ എന്നറിയപ്പെടുന്നത്. മന്നാൻ സമുദായത്തിൻ്റെ അധിപനാണ് നമ്മുടെ കോവിൽമല രാജാവ്. ഇടുക്കി ജില്ലയുടെ പടിഞ്ഞാറൻ ചെരുവിലെ ഗോത്രവർഗക്കാരുടെ ക്ഷണപ്രകാരം മുണ്ടക്കയത്തെത്തിയ പാശ്ചാത്യ മിഷണറിമാരാണ് ഹെൻറി ബേക്കറും ജോർജ് ബേക്കറും. മൂന്നാറിൽ നിലവിൽ വന്ന ഏക ആദ്യത്തെ അല്ലെങ്കിൽ ഏക റെയിൽവേ എന്ന് പറയുന്നത് കുണ്ടളവാലി ലൈറ്റ് റെയിൽവേ ആണ്. ഈ കുണ്ടളവാലി ലൈറ്റ് റെയിൽവേ മൂന്നാറിൽ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് കേട്ടോ. ഇത് നശിക്കാനുണ്ടായ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കമാണ്. ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് നമ്മുടെ കണ്ണൻ ദേവൻ കമ്പനി ആരംഭിക്കുന്നത്. ഈ ജോൺ ഡാനിയൽ മൺറോ എന്ന ബ്രിട്ടീഷുകാരനാണ് ഈ കണ്ണൻ ദേവൻ കമ്പനി തുടങ്ങാനായിട്ട് മുൻകൈയെടുത്ത് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് നമ്മുടെ ദേവികുളത്ത് തപാൽ ഓഫീസ് ആരംഭിച്ച വർഷം എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഇടുക്കി ജില്ലയുടെ ആസ്ഥാനം എന്നറിയപ്പെടുന്നത് പൈനാവാണ്. ഇടുക്കിയുടെ വാണിജ്യ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കട്ടപ്പനയും. പ്രകൃതിദത്ത ചന്ദനമരങ്ങൾ, മുനിയറകൾ എന്നിവ കാണപ്പെടുന്ന നമ്മുടെ ഇടുക്കിയിലെ പ്രദേശം എന്ന് പറയുന്നത് മറയൂരാണ്. ഇവിടെ തന്നെയാണ് ചന്ദനക്കാടുകളും കാണപ്പെടുന്നത്. മറയൂർ ശർക്കരയ്ക്കാണ് ജിയോഗ്രാഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കി അടുത്ത പാർട്ടിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.